മുണ്ടക്കൈയിലെ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഫാക്ടറിയെ ഉരുൾപൊട്ടൽ ബാധിച്ചിട്ടില്ല. പ്രദേശത്തെ തേയില തൊഴിലാളികളുടെ ജീവിതം ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഈ ഫാക്ടറി.
Chooralmala, അട്ടമല, പുഞ്ചിരിമട്ടം തുടങ്ങി ഈ മേഖലകളിലെല്ലാം ജനങ്ങൾ ജീവിതം തെരുപ്പിടിപ്പിച്ചത് ഈ തേയിലത്തോട്ടങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഈ റോഡുകളിലൂടെ പട്ടാളത്തിന്റെ വലിയ ചക്രമുള്ള വാഹനങ്ങളാണ് ഉരുണ്ടു നീങ്ങുന്നത്. ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഈ തേയിലത്തോട്ടങ്ങളുമായി ബന്ധപ്പെട്ടാണ് ജനങ്ങളുടെ കുടിയേറ്റം ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കേ ഇങ്ങോട്ടേക്കുണ്ടായത്. നമ്മളിപ്പോൾ കാണുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ച ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഒരു പഴമയുടെ പ്രൗഢി നിറഞ്ഞ ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടം തേയില ഫാക്ടറിയാണ്. ആ തേയില ഫാക്ടറിക്ക് അപ്പുറത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാം, പൊട്ടിയൊലിച്ച് മലമുകളിൽ നിന്നും ഒഴുകി വന്ന മലവെള്ളപ്പാച്ചിലിൽ പൂർണ്ണമായി തകർന്ന വീടുകളുടെ ദൃശ്യം. ഈ മേഖലയുടെ എല്ലാമെല്ലാമാണ് തേയിലയും തേയിലത്തോട്ടവും തേയില ഫാക്ടറിയുമെല്ലാം. ഇനിയെല്ലാം ഓർമ്മകളായി മാറുമോ എന്നുള്ള ഒരു സംശയം ബാക്കി നിൽക്കുന്നു. ഇനി ഇവിടെ ജനവാസം സാധ്യമാകുമോ എന്നുള്ള സംശയം ബാക്കി നിൽക്കുന്നു.
തേയില ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ഒരുപാട് പേരും അവിടെ കുടുങ്ങിക്കിടന്നിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ അവരൊക്കെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ തൊഴിലാളികൾ നിരവധി പേർ മരണത്തിൽ കീഴടങ്ങുകയും ചെയ്തു. MS Aneesh Kumar ചേരുന്നുണ്ട് ഇപ്പോൾ നമ്മോടൊപ്പം വയനാട്ടിൽ നിന്ന്. അനീഷ് ഇപ്പോൾ എവിടെയാണുള്ളത്? എന്താണ് അവിടുത്തെ സാഹചര്യം? അനീഷ് കേൾക്കാമോ? അനീഷ് ഇപ്പോൾ എവിടെയാണുള്ളത്? അവിടെ എന്താണ് നടക്കുന്നത്? അനീഷ് ഏത് ഭാഗത്താണ്? എനിക്ക് തോന്നുന്നു അനീഷിന് കേൾക്കാൻ സാധിക്കുന്നില്ല. അനീഷിലേക്ക് എത്താം. ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ ഒരു പ്രതികരണം കൂടി എല്ലാവരും ബോധവാന്മാരാവാൻ വേണ്ടി കാണിക്കണമെന്ന് തോന്നുന്നു. കാരണം ദുരന്ത സ്ഥലങ്ങളിലെ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് എന്ന്. വയനാട്ടിൽ ഇപ്പോൾ ഡിസാസ്റ്റർ ടൂറിസം നടക്കുന്നു. ഇത്തരം ഡാർക്ക് ടൂറിസം അനുവദിക്കാൻ കഴിയില്ല, കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. കാരണം ഈ സന്ദർശനത്തിനുള്ള സ്ഥലമല്ല അത്, ഒരു ദുരന്ത മേഖലയാണ്. അവിടേക്ക് വളരെ ഗൗരവത്തോടുകൂടി മാത്രമാണ് എത്തേണ്ടത്. ഇനിയൊരു കാര്യം, ഭക്ഷണം വിതരണത്തിൽ ഗുണനിലവാരം ഉറപ്പാക്കണമെന്നും മന്ത്രി അറിയിച്ചു. VIP-കൾ കൊണ്ടുവരുന്നവരുടെ എണ്ണം നിയന്ത്രിക്കണമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആ പ്രതികരണം കണ്ട ശേഷം നമുക്ക് അനീഷിലേക്ക് പോകാം.
ഈ ഡിസാസ്റ്റർ ടൂറിസം ഒരു തരത്തിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല.
ആളുകൾ ഇവിടെ വന്ന് സ്ഥലം കണ്ട് ആ നിലയിലേക്ക് ഫോട്ടോ പകർത്തി സ്ഥലത്ത് വരുന്നു പോകുന്നൊരു സ്ഥിതി ഒരു ഭാഗത്ത്. ഇത് വലിയ നിലയിലേക്കുള്ള പ്രയാസം പല നിലയിലും സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം, ഇപ്പോൾ ഭക്ഷണം നൽകാനൊക്കെ നല്ല മനസ്സോടുകൂടി മനുഷ്യരാകെ തയ്യാറാവുകയാണ്, പല സംഘടനകളൊക്കെ തയ്യാറായി വരികയാണ്. എന്നാൽ ഭക്ഷണം ആവശ്യത്തിന് കൃത്യമായി വോളണ്ടിയർമാർക്ക് 6 സോണിൽ ഓരോരുത്തർക്കും ചുമതല കൊടുത്തുകൊണ്ട് ഫോഴ്സസിനും സർക്കാർ സംവിധാനങ്ങൾക്കും നൽകുന്ന സ്ഥിതിയുണ്ട്. അതോടൊപ്പം മറ്റ് വോളണ്ടിയർമാർക്കും നൽകുന്ന സ്ഥിതിയുണ്ട്. എന്നാൽ ഭക്ഷണം അധികമായി വരുന്നു എന്നുള്ള പ്രശ്നം പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുന്നു. ഇനി ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളുകൾ തന്നെ കൂടുതൽ കൂടുതലായി ഇതിലേക്ക് കടന്നു വരുന്നതിന്റെ ഭാഗമായിട്ട് പ്രശ്നം വരുന്നു. ഭക്ഷണത്തിന്റെ ക്വാളിറ്റി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തെങ്കിലും ഒരു